ഹലോ ഗൈസ്, അമ്മയുടെ ബർത്ത്ഡേ ആണ്. അപ്പം അമ്മയ്ക്ക് വേണ്ടി ഒരു സർപ്രൈസ് കൊടുക്കാനായിട്ട് വിചാരിക്കുന്നുണ്ട്. കുറേ നാളത്തെ അമ്മയുടെ ഒരു ആഗ്രഹമുണ്ട്. അത് പറ്റുകയാണെങ്കിൽ ഇന്നത് നടത്തി കൊടുക്കും.
Okay guys, welcome to our channel. അമ്മയുടെ ബർത്ത്ഡേ ആണെന്ന് പറഞ്ഞു. അപ്പോൾ ബർത്ത്ഡേക്ക് അമ്മയ്ക്കൊരു സർപ്രൈസ് ഗിഫ്റ്റ് കൊടുക്കാനാണ് ഞങ്ങൾ തീരുമാനിച്ചത്. ഞാനും എൻ്റെ ഇക്കയും എൻ്റെ ചേട്ടനും കൂടെ. അപ്പോൾ കുറേ നാളത്തെ അമ്മയുടെ ഒരു ആഗ്രഹമാണ് നടത്തി കൊടുക്കാനായിട്ട് പോകുന്നത്. ഫസ്റ്റ് ഡേ ഞാനും ചേട്ടനും കുറേ ഷോപ്പുകൾ കയറി ഇറങ്ങി, പക്ഷേ സംഭവം നടന്നില്ല. ആകെ ഒരു മടുത്ത മട്ടായി മാറി. പക്ഷേ ഞങ്ങൾ വിട്ടുകൊടുത്തില്ല. നെക്സ്റ്റ് ഡേയും അതിന് വേണ്ടിയിട്ട് ഇറങ്ങി അമ്മയുടെ ആ ഒരു ആഗ്രഹം ഞങ്ങൾ നടത്തി കൊടുത്തിട്ടുണ്ട്. ബാക്കി വിശേഷം വീഡിയോയിലൂടെ കാണാം. അങ്ങനെ രണ്ടാം ദിവസവും അമ്മയ്ക്ക് അമ്മയുടെ ആഗ്രഹം നടത്തി കൊടുക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ ഇറങ്ങിയിട്ടുണ്ട്. ഞാനും ചേട്ടനും കൂടി ഇറങ്ങിയത്. അമ്മീനെ വീട്ടിലാക്കി, ഷാനു ഉള്ള കാരണം കൊണ്ട് ഷാനുവിനെ നോക്കാനായിട്ട് എൻ്റെ ഇക്കേനെ വീട്ടിലാക്കിയിട്ടാണ് ഇറങ്ങിയിട്ടുള്ളത്. ഈവനിങ് ടൈം ആയതുകൊണ്ട് തന്നെ നല്ല ട്രാഫിക്കായിരുന്നു കേട്ടോ. പിന്നെ എന്താണ് അമ്മയുടെ ആഗ്രഹം എന്ന് വെച്ച് കഴിഞ്ഞാൽ, കുറേ വർഷങ്ങളായിട്ട് അമ്മ പറയണതാണ് അമ്മയ്ക്ക് ഒരു തയ്യൽ മെഷീൻ മേടിക്കണമെന്ന്. അപ്പോൾ ഞങ്ങളിങ്ങനെ കുറേ നോക്കി. ആക്ച്വലി ഇപ്പോൾ ഫ്രഷല്ല എടുത്തിട്ടുള്ളത്, വീട്ടിലാവശ്യത്തിന് വേണ്ടിയിട്ടാണല്ലോ. അതുകൊണ്ട് ഞങ്ങൾ സെക്കൻഡ്സാണ് കേട്ടോ ഇപ്പോൾ എടുത്തിട്ടുള്ളത്. ഇപ്പോൾ പലരും പറയുന്നുണ്ടാവും, അയ്യോ അമ്മയ്ക്ക് വേണ്ടി സെക്കൻഡ്സ് ആണല്ലേ മേടിച്ച് കൊടുത്തതെന്ന്. പക്ഷേ ഞങ്ങളുടെ ഇപ്പോഴത്തെ സാമ്പത്തികം ഞങ്ങളെ കൊണ്ട് അതാണ് ചെയ്യിപ്പിച്ചത് കേട്ടോ, അതാണ് സത്യം. പിന്നെ അവിടെ വെച്ച് തന്നെ അവരെല്ലാം ക്രോസ് സ്റ്റിച്ച് നമ്മളെ കൊണ്ട് ചെയ്യിപ്പിച്ചിരുന്നു കേട്ടോ. ഞാൻ അടിച്ചൊക്കെ നോക്കി. ലാസ്റ്റ് നല്ല കട്ട പോസ്റ്റ് കിട്ടി. അവിടെ ഇരുന്ന് ഓരോ പട്ടി ഷോ ഇറക്കിയിട്ടിരിക്കുകയായിരുന്നേ. അവർ ഏകദേശം ഒരു അരമുക്കാൽ മണിക്കൂറോളം ഞങ്ങൾക്ക് നല്ല പോസ്റ്റ് തന്ന് ഇരുത്തി. എന്തൊക്കെയോ അതിനെ സെറ്റപ്പ് ചെയ്യണം എന്നൊക്കെ പറഞ്ഞിട്ട് ആറരയ്ക്ക് ആകുമ്പോഴേക്കും നമ്മുടെ പർച്ചേസ് കഴിഞ്ഞതായിരുന്നു. പിന്നെ അവിടെ നിന്ന് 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 കാല് കഴച്ച് ലാസ്റ്റ് അക്ഷയ എൻ്റെ അടുത്ത് വന്നിരുന്നു. ആ ഇരുന്ന സമയം കൊണ്ട് തന്നെ അവരെല്ലാം സെറ്റാക്കിയിട്ട് നമുക്ക് തന്നിരുന്നു കേട്ടോ. ഞാനിവിടെ ഇരുന്ന് കുറച്ച് പട്ടി ഷോയൊക്കെ ഇടുന്നുണ്ടായിരുന്നേ. അയ്യോ ബോറടിക്കണേ, പെട്ടെന്ന് പോണേ എന്നുള്ള രീതിയിൽ ലാസ്റ്റ് പേയ്മെൻറ്റൊക്കെ ചെയ്ത്. അപ്പോൾ ഞാൻ വീഡിയോ എടുക്കണ കണ്ടിട്ട് ആ ചേട്ടൻ ചോദിച്ചേ, എന്തിനാ ഇൻസ്റ്റഗ്രാമിലിടാനാണോ? അപ്പോൾ ഞാൻ പറഞ്ഞു, ഏയ് വെറുതെ എടുത്തതാ പറഞ്ഞു. പിന്നെ വീണ്ടും ഷോ.
ഹായ് ഗൈസ്, അമ്മയുടെ ബർത്ത്ഡേ ആണ്. അപ്പം അമ്മയ്ക്കൊരു സർപ്രൈസ് കൊടുക്കണം എന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ വിചാരിക്കണം, അമ്മ കുറേ നാളായിട്ട് അമ്മ ആഗ്രഹിക്കുന്ന ഒരു കാര്യമായിരുന്നു ഒരു തയ്യൽ മെഷീൻ മേടിക്കുക എന്നുള്ളത്. അപ്പോൾ ഞാനും ചേട്ടനും ഇക്കും കൂടെ പ്ലാൻ ചെയ്തിട്ട് അമ്മയ്ക്കിപ്പോൾ ഒരു മെഷീൻ മേടിച്ചിട്ടുണ്ട്. ഞങ്ങളിപ്പോൾ ഏഴുമണിയൊക്കെ കഴിഞ്ഞു രാത്രി. അതും കൊണ്ടിപ്പോൾ വീട്ടിലേക്ക് പോവാണ്. കാണുമ്പോൾ അമ്മയുടെ റിയാക്ഷൻ എന്താണെന്ന് നമുക്ക് നോക്കാം. സന്തോഷമാണോ സങ്കടമാണോ എന്താണെന്നൊന്നും അറിയില്ല. കുറേ വർഷങ്ങളെന്ന് പറഞ്ഞാൽ ഒരു നാലഞ്ച് വർഷങ്ങളായിട്ട് അമ്മ പറയാറുണ്ട് ഒരു തയ്യൽ മെഷീൻ ഉണ്ടായിരുന്നെങ്കിൽ എന്നൊക്കെ ഇങ്ങനെ പറയാറുണ്ട്. അപ്പം അതിന് വേണ്ടിയിട്ട് അമ്മയ്ക്ക് വേണ്ടിയിട്ട് ബർത്ത്ഡേ രണ്ട് ദിവസം കഴിഞ്ഞിട്ടാണ്, പക്ഷെ നമ്മൾ അതിന് മുന്നേ ആയിട്ട് തന്നെ ഒരു സർപ്രൈസ് കൊടുക്കാണ് കേട്ടോ.
അങ്ങനെ എല്ലാം കെട്ടിപ്പറക്കി ഓട്ടോയിൽ കയറ്റി, ഞാനും ഓട്ടോയിൽ കയറി. അങ്ങനെ കുറച്ച് ലഗേജുകളായിട്ട് ഞങ്ങൾ വീട്ടിലേക്ക് പോയി. ചേട്ടനെ ഞാൻ എത്തുന്നതിന് മുന്നേ തന്നെ വേഗം തന്നെ വീട്ടിൽ പോയിട്ട് ഞാനിപ്പം ശരിയാക്കി തരാമെന്നുള്ള രീതിയിൽ പോയിട്ടുണ്ടായിരുന്നു. പക്ഷേ എന്ത് ചെയ്യാൻ, വീട്ടിലെത്തുമ്പോഴേക്കും ഷാനുവിന് അമ്മ ചോറ് കൊടുക്കാനായിട്ടിരിക്കുന്ന ടൈമായിരുന്നു. അപ്പോൾ പിന്നെ അമ്മ വേറെ ആരെന്ത് വന്ന് വിളിച്ചാലും അവിടെ നിന്ന് എണീക്കില്ലേ.
അമ്മയോ
എവിടെ ചോറ് കൊടുക്കും കുട്ടി.
അമ്മ ഇങ്ങോട്ട് വായ, ഒരു സാധനം കാണിച്ചു തരാം, വാ.
കണ്ടാ, ഞാൻ പറഞ്ഞില്ലേ എത്ര വിളിച്ചാലും എനിക്ക് വരില്ല എന്ന്. അങ്ങനെ തന്നെ അവിടെ ഇരുന്നു. ലാസ്റ്റ് എന്നിട്ട് ഈ സാധനം പൊക്കി കൊണ്ടുപോയി ഞങ്ങളകത്ത് വെച്ച് കൊടുക്കേണ്ട അവസ്ഥയായി. ഞാൻ കുറേ പ്രാവശ്യം വിളിച്ചിട്ടാ അമ്മാവാ അമ്മാവാ എന്ന് പറഞ്ഞിട്ട് ആര് വരുന്നു, അവിടെ തന്നെ ഇരുന്ന്. പക്ഷെ ആൾ എനിക്ക് വന്നു, അപ്പോഴേക്കും സാധനം കണ്ടു കേട്ടാ. ഇനി നമുക്ക് കുറച്ച് ഷോ ഇടാം.
അമ്മയുടെ കുറെ നാളത്തെ ആഗ്രഹല്ലേ, അമ്മയുടെ ബർത്ത്ഡേ ഗിഫ്റ്റ് ആട്ടെ ഞങ്ങളുടെ മൂന്ന് പേരുടെ വക.
ചെമ്പ.
ഇരുപത്തഞ്ചാം തീയതി അമ്മയുടെ പിറന്നാള്. ഞങ്ങളുടെ ഹാപ്പി ബർത്ത്ഡേ പറഞ്ഞ അമ്മാമ്മച്ചി, അമ്മാമ്മച്ചി ഹാപ്പി ബർത്ത്ഡേ. അമ്മ കൊറേ നാളായിട്ട് പറയുന്നതല്ലേ, അത് കാരണം ഞങ്ങളത്.
കണ്ട കണ്ട മേടിച്ചു കൊടുത്തപ്പോൾ പറഞ്ഞത് കണ്ണ് കാണാൻ പറ്റാണ്ടായപ്പോഴാണ് സാധനം കൊണ്ടുവരുന്നതെന്ന്. ആ എന്ത് ചെയ്യാനാ, എല്ലാത്തിനും ഓരോ സമയമുണ്ടല്ലോ ദാസാ. അങ്ങനെ സാധനം കണ്ടപ്പോൾ അമ്മയ്ക്ക് സന്തോഷമുണ്ടെങ്കിലും അമ്മ പറഞ്ഞ ഈ പൈസ ഇല്ലാത്ത സമയത്ത് എന്തിനാ വെറുതെ ഇങ്ങനെ നിൽക്കണേന്ന് ചോദിച്ചിട്ട് കുറേ ചീത്ത പറഞ്ഞു കേട്ടാ. പക്ഷെ ഞാൻ പറഞ്ഞു ഒരു വീഡിയോയിലൊന്ന് ചിരിച്ചെങ്കിലും നിന്നോട് എൻ്റെ അമ്മയും ചോദിച്ചപ്പോൾ അങ്ങനെയാണ് നേരത്തെ നിന്ന് ചിരിച്ചത് കേട്ടാ. സംഭവം അമ്മയ്ക്ക് ഇഷ്ടപ്പെട്ടു. അമ്മയുടെ ഒരു നല്ലൊരു വലിയൊരു ആഗ്രഹം തന്നെ ഞങ്ങൾക്ക് നടത്തി കൊടുക്കാൻ പറ്റി. അങ്ങനെ മക്കൾ എന്ന നിലയ്ക്ക് ഞങ്ങൾ മൂന്ന് പേരും പ്രൗഡാണ്.